പജ്ജു, ഈ പജ്ജു എത്ര തെജി ചോദിച്ചോ? ഇനിയിപ്പോ എത്ര ചോദിച്ചാലും കണക്കന്നെ.
എന്നാലും അങ്ങനെ.
38 റുപ്യ.
പാപ്പൊക്കെ വേണ്ടേ?
ഇതോ? ഇത് വരിക. ഇജ്ജ് ആദ്യം പോയിട്ട് എന്റെ കുട്ടീനെ കാണിച്ചു എന്നിട്ട് കൊണ്ടുപോയി മതി. പജ്ജുങ്ങൾ വാങ്ങിയിട്ട് കുട്ടീനെ കാണിച്ചതാ. അതിപ്പോ എങ്ങനെ വരില്ല. ഞാൻ കുഴിച്ചിടാനൊന്നും വെച്ച് പോയി വിട്ടില്ല. ആ പൈക്കളൊക്കെ നമ്മൾ തന്നെ, അതൊക്കെ നമ്മൾ തന്നെ. ഇതാ, അത് 65 ഉറുപ്പ്യ വരും. ഇതേ ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് വന്നിറങ്ങിയതാ. കിടക്കെ, ഇതിന്റെ രണ്ട് ഭാഗത്തു കൂടി രണ്ട് പൈപ്പ് ലൈൻ ഇട്ട് ഇവിടെ വന്നു. കിടക്കെ, ഇവിടെ വാ, വാ, ഇവിടെ വാ. അല്ല, ചെന്ന് വന്ന് കാണേ. അല്ല, ഒന്ന് കാണേ. കിടക്കെ, ഒന്ന് വന്ന് നോക്ക്. ഇതിന് രണ്ട് ഭാഗത്ത് രണ്ട് നേരം. ആ, എന്നത് കൊണ്ടോ. ഇത് ഇളമ്പജ്ജുവാണെടാ, ഇളമ്പജ്ജുവാണ്. ഇത്ര ഉണ്ടോ? ഞാൻ പീഞ്ഞ ഒഴിവാക്കിയതാ. കിടക്കെ, ഈ വെളുപ്പൊക്കെ കാണുന്നതാ. എപ്പ പിച്ചിലെടുത്ത് കയറി എന്റെ കുട്ടികൾ പോയതാ. 46,000-ന് അവിടെ മേടിച്ച വഴിയാണ്. അപ്പൊ പറഞ്ഞിട്ടെന്തോ ഒരു പജ്ജപ്പെട്ട പജ്ജാണ്. ആ കുട്ടിയെ, ഒരു പജ്ജപ്പെട്ട പജ്ജാണ്. ഈ പജ്ജുണ്ടേക്കോ, ഈ പജ്ജുണ്ടേക്ക്, ഈ പജ്ജ് ഇപ്പൊ വന്നാ ഈ പജ്ജും ഈ പജ്ജും ഈ പജ്ജും. ഇല്ല, പള്ളിയും കണ്ടിച്ച് വെള്ളത്തിൽ കൂടി മുട്ടില്ല. ഇത് കുട്ടികളാ. ഇതിന് കുട്ടിയുണ്ട്. ഇതിന് ഇതിനെ കുട്ടി ആർക്കും ഏതാ വേണ്ടേ? കുറഞ്ഞ പോലോ ഇവിടെ വാ. ഞാൻ അത് വേണേ വേണ്ടേക്കോ. അത് നാട്ടിൽ നിന്ന് ഇപ്പൊ കൊടുന്നാ. ആ വൈകുട്ടി ഏ കൊണ്ടിറക്കില്ല, ചളി കൂടി. പോത്തുകുട്ടികൾ ഞാൻ നാലിനുള്ളൂ, നാലിന് അഞ്ചാണ്. എത്രയുണ്ട്? എത്ര പോത്തുകുട്ടികൾ? നാലിനോ? നാലിനുണ്ട്. ഒക്കെ കൊടുത്തു.
കുഞ്ഞിക്കോയാക്ക.
ആ, അതില്ലേ വാ.
എന്ത് പറയണ?
നല്ല അടിപൊളി പൈക്കളുണ്ട്, നല്ല സൂപ്പർ പൈക്കളുണ്ട്. കറക്കുമ്പോ ചവിട്ടുന്ന പൈക്കളടക്കം നമ്മളെടുത്തു.
ഇറക്കുമ്പോ
ചവിട്ടുന്ന പൈക്കുണ്ട്. അത് മാണല്ലോ ഇടക്കോരോന്നല്ലേ.
ഏതാ കൊണ്ടോണു? അല്ലേ അല്ലേ? ഈ പജുണ്ട്, കുട്ടി പോയതാ, കുട്ടി തൊത്തിലുണ്ട്, ചത്ത. ഈ ഈ അല്ല, ഇതല്ല, ആ പജ്ജും ഈ പജ്ജും ഈ പജ്ജും ഇപ്പൊ വണ്ടിയിൽ വന്നാ. കുട്ടി തോത്തില് ഒരു വലിയ വെച്ച, അത് നിൽക്കാവില്ല. പറയാനായ വെച്ച, ലക്ഷത്തിനൊക്കെ മുകൾക്കുള്ള വെച്ച, 10-ാം തീയതി പുറം അങ്ങനത്തെ വെച്ച. ഈ പജ്ജുണ്ടേക്കോ എന്നെ നിങ്ങൾ കാണിച്ചു വെക്കുന്ന ഇഞ്ചി ഓ പോന്നോളൂ. ചോദിച്ചാ ഇല്ല പോ. കാക്കാ, ഏയ്. ഇവിടെ വരി. ഇവിടെ വരി. ഇന്ന് ഒരൊറ്റ വർത്താനം പറയട്ടെ. നിങ്ങൾ എന്താ മനസ്സ് പറഞ്ഞ കേൾക്കൂല നിങ്ങളെ? അല്ല, നിങ്ങൾ ഇങ്ങനെ എടുത്തോ പഞ്ച്. ഇവിടെ കൊടുത്തടാ. ഇവിടെ കൊടുന്ന. ഇവിടെ കൊടു.
തന്നാളാ. പിന്നെ വേറെ ഇനി എന്നെ വിളിച്ചാൽ വരൂല. കൊണ്ടാ ഇങ്ങോട്ട് കൊണ്ടാ.
എന്താ ഒന്നുകൂടെ ഒന്നുകൂടെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചില്ലേ?
ഇജ്ജ് മാറുന്നാളാ. ആ, ഒന്നും പറയില്ല.
അസമാരം പിടിച്ച കുട്ടികളെ കച്ചിട്ട് പിടിച്ചില്ലേ?
ആ, ഒന്നും പറയില്ല.
32.
ആ, ആയിക്കോട്ടെ. ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയണ്ട.
പോണോ? ഇഞ്ച ഇതിന്റെ കുട്ടി അവിടെ ഇത്രേ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇനി പറ.
ഏതായിരുന്നു? അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന്. ഇത് 28.5 കൊടുക്കുമ്പോ എന്താ ആർക്കും ആർക്കും കൊടുത്തോ?
വിട് വിട് വിട്.
നിങ്ങൾക്ക് ഇത് കറവ് കൊലുത്താൻ നിൽക്കണ്ട. ഓ, നിങ്ങൾ അത്തരത്തിൽ കുട്ടി അവിടെ കിടന്ന് ചത്തപ്പോ 46,500 ഞാൻ മേടിച്ച വെച്ചാ. നിങ്ങൾ പോയേക്കാ. ഏയ്, നിങ്ങൾ ചെല്ലി. നിങ്ങൾ ചോറ് കഴിച്ച കഴിച്ചോണ്ട് കോയിനാട്ടിയമാര് ഇന്റെ മുന്നിൽ തന്നെ വരും. ഇങ്ങനെ ഇങ്ങനെ പോകും, ഇങ്ങനെ വരും, ഇങ്ങനെ വരും, ഇങ്ങനെ പോകും. മോല് കിട്ടാൻ പറ്റില്ലേ? അപ്പൊ പിന്നെ ഇയാളെ തന്നെ അന്വേഷിച്ച് വരികയാണ്. നടക്കിങ്ങള്. ആ മുണ്ടാനാവില്ല വിചാരിച്ചിടത്തോളം മുണ്ടിപ്പിച്ചാണ് ആൾക്കാർ. കജ്ജട്ടി കൊടുത്താൽ കിട്ടും. ഞമ്മളുടേലും പോയി എന്നാ പോണ കിട്ടുന്നവന് ഇട്ടിട്ട് ഇറച്ചിക്കൊന്നും കിട്ടൂലേ? ഇത് നോക്കി, ഇതിന്റെ കുട്ടി അവിടെ ചത്തിറക്ക വണ്ടി ഇറക്കിയപ്പോ നാശേന്നാണേ. അപ്പൊ അയാളെ കാണിച്ചിട്ട് അയാൾ ഇങ്ങനെ നമ്മളത് പോകേണ്ടി പോയിക്കോട്ടെ, ആരും കൊണ്ട് നിർത്തട്ടെ വെച്ചിട്ട് 300 റുപ്യന്റെ ഇറച്ചി വെക്കണില്ലേ? അല്ല, അതുകൊണ്ടല്ലോ. എന്ത് മനുഷ്യന്മാരോട് പറയാം, മനുഷ്യന്മാർക്ക് ഇനി നേരം പറ്റില്ല. വരുമ്പോ ഈ കാലത്ത് ഒരു കിലോ ഇറച്ചിട്ടുണ്ടെങ്കിൽ 1000-ന്റെ നോട്ട് വേണ്ടി വരും. ആ, എന്തേ സംശയിക്കണ്ടേ? അത് ടോക്ക് എടുക്കേണ്ടി വരും. ടോക്കം നാമക്കണിയില് മുൻകൂർ ടോക്ക് എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇപ്പൊ മുളകരച്ച് കൂട്ടേണ്ടി വരും. മുളകരച്ച് കൂട്ടേണ്ടി വരും. ആ മുളക് നാമക്ക് രണ്ട് കണ്ണുകൂടി പ്രിപുരേനെ വെള്ളം വരും. ഇത് നാമക്കേണ്ടി വരും.
നിങ്ങൾ എന്താ മനസ്സിലാക്കണ്ടേ? ഒരു കിലോ ഇറച്ചി കിട്ടണമെങ്കിൽ ടോക്കൺ കഴുത്തിൽ വേണ്ടി വരും, 1000 ഉറുപ്പ്യം വേണ്ടി വരും. ആ ഇത് തിന്നണോന് പിന്നെ മൗലാനി പോയി കിടന്നാൽ മതിയോ വേറെ ആൾ കിട്ടി. ഇതാ പോത്തുപെട്ട ഏത്? ഇത് പാൽപ്പച്ചല്ലടാ, ഇത് പാലല്ല, ഇത് അരിഷ്ട നുള്ളി പറഞ്ഞ മാതിരിയൊക്കെ. ഇത് കുട്ടികളെ വയറ്റിച്ചെന്ന് തളച്ചിക്കാണ്ട് വയറ്റുന്നത് പോയാ പിന്നെ ആസ്പത്രിയെ. ഇതൊന്നും പോത്ത് പറയാൻ പറ്റൂല. ആ ഒന്നാ പിടിച്ചാ വാട്ടിയാ വജ്ജി രസം. ഇതുകൊണ്ടേക്കോ കുട്ടി ആൻസേതാ, കുട്ടി തോത്തിലുണ്ട്. ഇപ്പൊ ലോഡ് ഇറങ്ങിയപ്പോ ചെന്നാ കുട്ടി പിന്നെ ചവിട്ടി ആൻസേതാ. ഈ പജ്ജും ഈ പജ്ജും ഈ പജ്ജും ഇപ്പൊ വന്നതാ. വെള്ളത്തിൽ കൂടി മുട്ടിട്ടില്ല. ഈ പജ്ജു വലിയ കറവറക്കണ.
പഞ്ചെന്താ വില?
ഇതല്ലേ 32.
ഇത്ര കുറച്ച് വിലയുള്ളൂ.
ഞാൻ കജ്ജിച്ച ഈ എന്ന് തുള്ളി വെള്ളം കിട്ടിയത് 6 ദിവസം കഴിഞ്ഞിട്ടപ്പോ ഇത് തുള്ളി വെള്ളം കിട്ടി. ഇത് വന്ന് കണ്ട കിടക്കെ ഈ പജ്ജ് 16 ലിറ്റർ പോലെ ഇറക്കുന്ന വെച്ചത്. അപ്പൊ ഞാൻ മനസ്സിൽ വാങ്ങിച്ചു കൊടുക്കും. നേരെ ചേലും കോലും കണ്ടിച്ച് ഈ പജ്ജ് കൊണ്ടേക്കോ. എന്താ മാതിരി കിടക്കെ ആർക്കും എന്ത് ചെയ്യും. ഇതുകൊണ്ടേക്കോ ഇവിടെ വന്നടാ. അല്ല അതിനല്ല അതിനല്ല, ഇതുകൊണ്ടേക്കോ. ഇതൊന്ന് വെള്ളം കിട്ടി 2 ദിവസത്തേക്ക് കൈമാരെ വണ്ടിന്ന് ഇപ്പോഴും വലിച്ചിറക്കതാ. ആഴ്ച ഒന്നും നോക്കണ്ട. ഇജ്ജ് 1 ലക്ഷത്തിന് പജ്ജ അങ്ങനെയല്ല ബുദ്ധിട്ടോ. ചെറിയ കായിന് വാങ്ങി വലിയ കായിന് ഊക്കി. ആ 1,10,000-ന് പജ്ജ നമ്മളെ തോത്തിലുണ്ട്. ആ പജ്ജും ഇതും പജ്ജന്നെ തിന്നാൻ കൊടുക്കണവന്റെ അടുത്ത് പജ്ജാവും.
ഇത് നിങ്ങൾ 28 റുപ്യ അല്ല 30 32ഒക്കെ പറഞ്ഞ് ആരൊന്നും അത്
മനസ്സാ കണ്ട ടാങ്ക്.
കാര്യം
അതൊക്കെ ചെല്ലുമ്പോ ഉണ്ടാവും കേട്ടോ. ഇത് തമിഴ്നാട്ടിൽ ഉണങ്ങി തുളിഞ്ഞു വരുന്ന പജ്ജ അത്തരി ഉണക്കലാണ്. ഉണക്കക്കന്നുണ്ടാവൂടാ. ഇവിടെ വാ. ഓയ്, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും കൊണ്ടുപോണോ? പക്ഷേ അല്ലേ? ആ പോത്തുകളാണോ? ആ വലിയ പോത്തുകള് ഇതാ പോരെ.